അരുൺ, പക്ഷേ ഇത് മാത്രമല്ല, മറ്റൊരു തർക്കം കൂടി നടക്കുന്നുണ്ട്. നേതാക്കളുടെ ഈ പടലപ്പിണക്കത്തിനിടെയാണ് പ്രതിപക്ഷ നേതാവും KPCC അധ്യക്ഷനും രണ്ട് ചേരിയായ ഈ പിണക്കത്തിന് പിന്നാലെ UDF ഏകോപന സമിതി യോഗത്തിലേക്ക് ക്ഷണിക്കാത്തതിൽ പാർട്ടി നേതൃത്വത്തെ രമേശ് ചെന്നിത്തല അതൃപ്തി അറിയിച്ചത്. ബെന്നി ബെഹനാനും ഇങ്ങനെയൊരു അതൃപ്തിയുണ്ട്. കഴിഞ്ഞ 25-ന് ചേർന്ന UDF ഏകോപന സമിതി യോഗത്തിലേക്ക് ക്ഷണിച്ചില്ലെന്നാണ് ചെന്നിത്തലയുടെ പരാതി. SMS പോലും അയച്ചില്ലെന്നും രമേശ് ചെന്നിത്തലയ്ക്ക് പരാതിയുണ്ട്. കൂടിയാലോചനകളില്ലാതെ തീരുമാനമെടുക്കുന്നുവെന്നാണ് ഇവരുടെ വിമർശനം. ഡാൻ കുര്യൻ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
25-ാം തീയതി പ്രതിപക്ഷ നേതാവിന്റെ ഔദ്യോഗിക വസതിയിൽ ചേർന്ന UDF ഏകോപന സമിതി യോഗത്തെ സംബന്ധിച്ച യാതൊരു സൂചനകളും നൽകാതിരുന്നതിൽ അതൃപ്തി പരസ്യമാക്കിയാണ് രമേശ് ചെന്നിത്തലയും ബെന്നി ബെഹനാൻ എംപിയും രംഗത്തെത്തിയിരിക്കുന്നത്. യാതൊരു തരത്തിലുള്ള വിവരങ്ങളും ഒരു SMS സന്ദേശം മുഖേന പോലും നൽകിയിട്ടില്ലായിരുന്നു UDF ഏകോപന സമിതി യോഗം ചേരുന്നത് സംബന്ധിച്ച് എന്നാണ് രമേശ് ചെന്നിത്തലയുടെ പരിഭവം. സമാനമായ ആക്ഷേപം മുമ്പും ഉന്നയിക്കേണ്ടി വന്നിട്ടുണ്ട്. കൂടിയാലോചനകളില്ലാതെയാണ് UDFിൽ പല കാര്യങ്ങളും നടക്കുന്നത്. അത് കൃത്യമായി മുൻ പ്രതിപക്ഷ നേതാവ് എന്ന നിലയിലും കോൺഗ്രസിലെ മുതിർന്ന നേതാവ് എന്ന നിലയിലും രമേശ് ചെന്നിത്തലയെ അറിയിക്കുന്നില്ല എന്ന് തന്നെയാണ് അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട പരിഭവം. സ്വാഭാവികമായി Congress നേതൃത്വത്തെയും കേരളത്തിന്റെ ചുമതലയുള്ള AICC general സെക്രട്ടറിയും അടക്കം ഇക്കാര്യം രമേശ് ചെന്നിത്തല അറിയിക്കും എന്ന് തന്നെയാണ് വിവരം. ബെന്നി ബെഹനാനെയും സമാനമായ തരത്തിൽ UDF ഏകോപന സമിതി യോഗം അറിയിച്ചിട്ടില്ല എന്ന വിവരങ്ങളാണ് ലഭ്യമാകുന്നത്. എന്തായാലും മദ്യനയമടക്കമുള്ള വിഷയങ്ങളുമായി ബന്ധപ്പെട്ട ബാർക്കോഴ വിവാദങ്ങൾ സംബന്ധിച്ച വിശദമായ പദ്ധതി തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ടായിരുന്നു, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട തുടർ പ്രതിഷേധം എങ്ങനെ വേണമെന്ന് തീരുമാനിക്കുന്നതിന് വേണ്ടിയായിരുന്നു UDF ഏകോപന സമിതി യോഗം ചേർന്നത്. ആ ഏകോപന സമിതി യോഗത്തിലേക്ക് ആദ്യ ബാർക്കോഴ വിവാദം ഉണ്ടായ സമയത്ത് ആഭ്യന്തരമന്ത്രി കൂടിയായിരുന്ന രമേശ് ചെന്നിത്തലയെ ക്ഷണിക്കാതിരുന്നതാണ് വലിയ തരത്തിൽ ചർച്ചയാകുന്നതും വിവാദമായി മാറിയിരിക്കുന്നതും. സ്വാഭാവികമായി ഔദ്യോഗികമായ വിശദീകരണവുമായി UDF നേതൃത്വം രംഗത്തെത്തിയിട്ടില്ല എന്നതാണ് ശ്രദ്ധേയം. സ്വാഭാവികമായി 23-ാം തീയതി രമേശ് ചെന്നിത്തല സൗദിയിലേക്ക് പോകുന്ന സാഹചര്യമുണ്ടായിരുന്നു. പക്ഷേ ഒരു ദിവസത്തെ ഔദ്യോഗിക പരിപാടി മാത്രമാണ് അദ്ദേഹത്തിന് അവിടെ ഉണ്ടായിരുന്നത്. അദ്ദേഹത്തെ നേരത്തെ അറിയിച്ചിരുന്നെങ്കിൽ 25-ലെ UDF ഏകോപന സമിതി യോഗത്തിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി അദ്ദേഹം തിരികെ എത്തുമായിരുന്നു എന്നാണ് രമേശ് ചെന്നിത്തലയുടെ നിലപാട്. സ്വാഭാവികമായി UDF നേതൃത്വം എന്ത് വിശദീകരണവുമായിട്ടാകും ഇനി രംഗത്ത് വരിക എന്നതാണ് ശ്രദ്ധേയം. തെരഞ്ഞെടുപ്പിന് ഫലം വരുന്നതിന് മുമ്പ് തന്നെ കോൺഗ്രസിൽ നേതൃത്വത്തിനിടയിലുള്ള അസ്വാരസ്യങ്ങൾ മറനീക്കി പുറത്തു വരുന്നത് Congress നേതൃത്വത്തിന് മുഴുവൻ പ്രതിസന്ധിയാകുന്ന ഒരു സാഹചര്യം കൂടിയാണ് ഇപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്നത്.
സംസ്ഥാന കോൺഗ്രസിൽ ഇപ്പോൾ പരിഹരിക്കാനുള്ളത് ഒരു വിഷയം.